ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.
2 ദിവസങ്ങളിലായി അടിവാട് നടന്ന മോഷണത്തിൽ നഷ്ടമായത് 46 ഏത്തവാഴക്കുലകൾ. അടിവാട് പുഞ്ചക്കുഴിയിൽ സാദിഖിന്റെ വാഴത്തോട്ടത്തിൽ നിന്നുമാണ് കുലകൾ കാണാതായത്. പോത്താനിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അടിവാട് പുഞ്ചക്കുഴിയിൽ സാദിഖിന്റെ വാഴത്തോട്ടത്തിൽ നിന്നുമാണ് ഏത്തവാഴക്കുലകൾ മോഷണം പോയത്. കഴിഞ്ഞ 2 രാത്രികളിലായി 46 ഏത്തവാഴക്കുലകളാണ് മോഷണം പോയിരിക്കുന്നത്. പഞ്ചായത്തിലെ മാതൃകാ സമ്മിശ്ര കർഷകനായി കൃഷിഭവൻ തിരഞ്ഞെടുത്തിട്ടുള്ള സാദിഖ് അടിവാട് MVIP canal റോഡിന് സമീപം ഉള്ളിയാട്ട് താഹയുടെ സ്ഥലത്താണ് പാട്ടത്തിന് ഏത്തവാഴ കൃഷി ചെയ്തിട്ടുള്ളത്. സാദിഖിന്റെ പരാതിയെ തുടർന്ന് പോത്താനിക്കാട് പോലീസ് സ്ഥലത്തെത്തി. ഏത്തക്കുലയ്ക്ക് നല്ല വിലയുള്ള ഘട്ടത്തിൽ വലിയ നഷ്ടമാണ് കർഷകന് വന്നിട്ടുള്ളത്. ഇതിനാൽ പോലീസ് നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നും കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കുകയും കർഷകന്റെ നഷ്ടം നികത്താനുള്ള നടപടിയുണ്ടാകണമെന്നും കൃഷിയിടം സന്ദർശിച്ച പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് OE Abbas പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru park, Muvattupuzha.